അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. അപ്പോൾ ന്യൂ ഇയറൊക്കെ എല്ലാവരും അടിച്ചു പൊളിച്ചോ? അപ്പോൾ ന്യൂ ഇയറൊക്കെ ആയിട്ട് ഇതുവരെ ഞാൻ വീഡിയോസൊന്നും ഇട്ടിട്ടുണ്ടാവില്ല. അപ്പോൾ ഇന്ന് തന്നെ ഞാൻ നല്ല യൂസ് ആയിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. എന്നുവെച്ചാൽ നമ്മൾ വീട്ടിൽ ഒരുപാട് ഇലകളൊക്കെ ഉപയോഗിക്കുന്ന ആൾക്കാരാണല്ലേ. ഇലകൾ മീൻസ് നമ്മളെ ഇപ്പോൾ പുതിന ഇല, മല്ലിയില, വേപ്പില അങ്ങനെയൊക്കെ. അപ്പോൾ ഇതെല്ലാം നമ്മൾ കടയിൽ നിന്നാണ് വാങ്ങിക്കുന്നത്. ഇപ്പോൾ ഈ കടയിൽ നിന്ന് വാങ്ങിക്കുന്നത് നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കി കഴിക്കുമ്പോൾ അതിന് ടേസ്റ്റും ഫ്രഷ്നെസ്സും ഒക്കെ കൂടും അല്ലേ? അപ്പോൾ നമുക്ക് ഇന്ന് മിൻറ്റ് ലീവ്സ് ഉണ്ടാക്കുന്ന, അതായത് മിൻറ്റിൻ്റെ പ്ലാന്റ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അപ്പോൾ നല്ല എളുപ്പമാണ്. മിൻറ്റ് നമുക്ക് ഓൾറെഡി അറിയാം അല്ലേ, ഭയങ്കര ഉപകാരമായിട്ടുള്ള ഒരു പ്ലാന്റാണ്. കാരണം അതായിട്ട് നമുക്ക് ചായ ഉണ്ടാക്കാം, ചട്നി ഉണ്ടാക്കാം, ബിരിയാണിക്ക് യൂസ് ചെയ്യാം, കറികൾക്ക് വരെ എടുക്കാം. ഒരുപാട് ഔഷധ ഗുണങ്ങളും കൂടിയുള്ള ഒരു പ്ലാന്റാണ് മിൻറ്റ്. അപ്പോൾ നമുക്കതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ, ഭയങ്കര ഈസിയാണ് കേട്ടോ. അപ്പോൾ നോക്കാം.
അപ്പോൾ ഇതിനായിട്ട് വേണ്ടത് എന്താ വെച്ചാൽ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിച്ച പുതിനയില്ലേ, അത് എടുത്തിട്ട് നമ്മളൊരു പ്ലേറ്റിലേക്ക് വെക്കുക. പ്ലേറ്റിലേക്ക് വെച്ചതിൻ്റെ ശേഷം ഇതിൽ രണ്ട് തരം തണ്ടുകളാണ് ഉണ്ടായിരിക്കുക. ഒന്ന് ഒരു മൂത്ത ടൈപ്പും ഒന്ന് ഒരു തളിര് പോലത്തെ തണ്ടുകളായിരിക്കും ഉണ്ടായിരിക്കുക. അപ്പോൾ നമ്മൾ അതിൽ മൂത്ത ടൈപ്പ് മൂത്ത ടൈപ്പ് പറഞ്ഞാൽ കുറച്ച് തടിച്ച ടൈപ്പുകൾ ഉണ്ടായിരിക്കും. അപ്പോൾ ആ അങ്ങനത്തെ ടൈപ്പുകൾ തണ്ടുകൾ മാത്രം സെലക്ട് ചെയ്യുക കേട്ടോ. ഇനി അതിന് ശേഷം നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ തണ്ടുകളിലെ തലപ്പത്ത് മാത്രം രണ്ട് ഇലകൾ വെച്ചിട്ട് ബാക്കിയുള്ള എല്ലാ ഇലകളും നമ്മൾ ഈ വീഡിയോയിൽ കാണുന്നത് പോലെ പൊട്ടിച്ച് മാറ്റുക കേട്ടോ. അത് ചിലതിന് നമുക്ക് തലപ്പത്ത് ഇങ്ങനെ ഇല ഉണ്ടായിരിക്കില്ല, കാരണം നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്നതല്ലേ, എന്നാലും കുഴപ്പമില്ല. എന്നിട്ട് ഇതുപോലെ എല്ലാ തണ്ടുകളുടെയും ഇലകൾ നമ്മൾ മാറ്റി വെക്കണം. ഇതാ ഇപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെ ചെയ്യാം കേട്ടോ. അങ്ങനെ നമ്മൾ ഓരോരോ തണ്ടുകളും ഇലകളും മാറ്റി വെക്കുക. പിന്നെ ഈ പുതിന ചെടീനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇതിന് വലിയ പരിചരണമൊന്നും നമ്മൾ കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ദിവസം വെള്ളം മാത്രം ഒഴിച്ചു കൊടുത്താൽ മാത്രം മതിയേ. അപ്പോൾ ഇനി സോയിൽ എങ്ങനെ ഉണ്ടാക്കുക, അതായത് മണ്ണ് എന്തൊക്കെയാണ് ഞാൻ എടുത്തിരിക്കുന്നത് വെച്ചാൽ, ഞാൻ ഫ്ലാറ്റിലായതുകൊണ്ട് തന്നെ എനിക്ക് മണ്ണ് കിട്ടാൻ ഭയങ്കര പണിയാണ്. അതുകൊണ്ട് എൻ്റെ കയ്യിൽ കൂടുതൽ ചകിരിച്ചോറും പിന്നെ കുറച്ച് ചാണകപ്പൊടിയും കുറച്ച് മണ്ണും കൂടെ മിക്സ് ചെയ്തിട്ടുള്ള ഒരു സോയിലാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ ഗ്രോ ബാഗിൽ കാണുന്നത് ഇത് രണ്ട് തരത്തിലായിട്ട് നിങ്ങൾക്ക് വെക്കാം. ഒന്ന് പറഞ്ഞാൽ ഇതാ ഈ കിടത്തിയ രൂപത്തിൽ വെക്കാം. എന്നിട്ട് ഇത് എങ്ങനെ മുളക്കുന്നത് വെച്ചാൽ ആ ഇല വരുന്ന ഇല നമ്മൾ പൊട്ടിച്ചില്ലേ ആ ഭാഗത്തു നിന്നാണ് ഇതിൻ്റെ ഓരോരോ വള്ളി പോലെ ഇതിൻ്റെ ഇലകൾ വരുന്നത്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ അങ്ങനെ കിടത്തി കുഴിച്ചിടാം, അല്ലെങ്കിൽ ഇതാ ഇതുപോലെ കുത്തനെ ഓരോ കുഴി കുത്തിയിട്ട് ഓരോ കുത്തനെ നമുക്ക് തണ്ടുകൾ വെക്കാം. ഈ രണ്ട് രീതിയിൽ വെച്ചാലും പുതിന നന്നായിട്ട് പിടിക്കും കേട്ടോ. അപ്പോൾ മറ്റ് രീതിയിലാണെങ്കിലും ഇലകൾ നന്നായിട്ട് വളരും. അതുപോലെ തന്നെ ഈ ഇതുപോലെ കൊമ്പുകൾ ഓരോന്ന് ഓരോന്നായിട്ട് കുത്തി കൊടുത്തു കഴിഞ്ഞാലും നന്നായിട്ട് പൊതീന പിടിക്കും. പിന്നെ ഇതിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നിങ്ങൾ ദിവസം വെള്ളം ഒഴിച്ചു കൊടുക്കണം. വെള്ളം ഒഴിച്ചു കൊടുക്കാൻ മറക്കരുത് കേട്ടോ. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഇതിൽ വേറെ ഒരു ചെടിയും കൂടി ഉണ്ട്. ഒന്നുമില്ല, നമ്മളെ ചീരയുടെ തണ്ടാണ് കേട്ടോ. ഇത് കണ്ടോ, ഇത് ഞാൻ ഇതുപോലെ കുത്തനെ കുത്തിയിട്ടുണ്ടായതാണ്. ഞാൻ ഒരുപാട് പൊട്ടിച്ചിരിക്കണ്. പൊട്ടിച്ചാ പൊട്ടിച്ചാലും ഇത് പിന്നെയും പിന്നെയും ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഇത് ഉപകാരമായെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ കാണാം. ബായ്.